സ്നേഹിതരെ, ഏഴാം പാർട്ടി കോൺഗ്രസിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ മാസത്തിൽ പശ്ചിമ ബംഗാളിലെ ബർദ്വാനിൽ നടന്ന പാർട്ടി പ്ലീനം എത്തിച്ചേർന്ന തീരുമാനങ്ങളും അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങളുമാണ് ഞാനിന്ന് വിവരിക്കുന്നത്. ഏഴാം പാർട്ടി കോൺഗ്രസിന് ശേഷം കേന്ദ്ര കോൺഗ്രസ് ഗവൺമെൻറ് വളരെ ശക്തിമത്തായ കടന്നാക്രമണങ്ങൾ സി പി I എമ്മിനെതിരായി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുകയുണ്ടായി. ഈ കടന്നാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ കേരളത്തിലെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ സഖാവ് ഇ എം എസ് ഒഴിച്ച് മറ്റുള്ളവരെല്ലാം ജയിലിലായിരുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെതിരായി വളരെ ശക്തിമത്തായ ആക്ഷേപങ്ങളാണ് കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ കക്ഷികളും പ്രചരിപ്പിച്ചത്. പാകിസ്ഥാൻ ചാരന്മാരായി ചിത്രീകരിച്ചു, ചൈനീസ് ചാരന്മാരായി ചിത്രീകരിച്ചു, രാജ്യദ്രോഹികളായി വിശേഷിപ്പിച്ചു. ഈ നിലയിൽ വളരെ വ്യാപകമായ പ്രചാരവേല സി പി എമ്മിനെതിരായി അന്ന് നടത്തുകയുണ്ടായി. എന്നാൽ ഈ പ്രചാരവേലകളൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ രാഷ്ട്രീയ കക്ഷിയായി C P I M വളർന്നു. ആകെ എഴുപത്തിമൂന്ന് സ്ഥാനങ്ങളിലാണ് C P I M മത്സരിച്ചത്. നാൽപ്പത് സ്ഥാനങ്ങൾ C P I M നേടി. അതുപോലെ അന്ന് കോൺഗ്രസ് നൂറ്റി മുപ്പത്തി മൂന്ന് സ്ഥാനങ്ങളിൽ മത്സരിച്ചെങ്കിലും മുപ്പത്തിയാറ് സ്ഥാനങ്ങൾ മാത്രമാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. സി പി ഐ എഴുപത്തിയൊമ്പത് സ്ഥാനങ്ങളിൽ മത്സരിച്ചു, മൂന്ന് സ്ഥാനങ്ങളാണ് അവർക്ക് ലഭിച്ചത്. ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചില്ല. അതുകൊണ്ട് ഒരു ഗവൺമെൻറ് അന്ന് രൂപീകരിക്കപ്പെട്ടില്ല. കേരളത്തിൽ C P I M ഒന്നാമത്തെ രാഷ്ട്രീയ കക്ഷിയായത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തിപ്പെടുന്നതിന് സഹായിച്ചു. അതുപോലെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലും C P I M ശക്തിപ്പെടുന്നതിന് ഈ കേരളത്തിലെ വിജയം വളരെയധികം സഹായം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആരംഭത്തിൽ ഇന്ത്യയിൽ നാലാമത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു.
കോൺഗ്രസിന് ശക്തിയായ തിരിച്ചടിയാണ് ആ തെരഞ്ഞെടുപ്പിലുണ്ടായത്. പശ്ചിമ ബംഗാളും കേരളവും അടക്കമുള്ള എട്ട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അന്ന് ഭൂരിപക്ഷ കക്ഷിയല്ലാതായി മാറി. ഇവിടെല്ലാം കോൺഗ്രസ് ഇതര ഗവൺമെൻറ്റുകളാണ് ഭരണത്തിലെത്തിയത്. ഇത്തരം കോൺഗ്രസ് ഇതര ഗവൺമെൻറ്റുകളിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന പ്രശ്നം സി പി ഐ എമ്മിൻ്റെ മുമ്പിൽ ഉയർന്നു വന്നു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കരുത്തുള്ള പ്രദേശങ്ങളിൽ മാത്രം മന്ത്രിസഭയിൽ പങ്കെടുത്താൽ മതിയെന്ന് തീരുമാനിച്ചു. ആ നിലയിലാണ് കേരളത്തിലെ മന്ത്രിസഭയിൽ പങ്കെടുക്കുന്നത്, ബംഗാളിലെ മന്ത്രിസഭയിൽ പങ്കെടുക്കുന്നത്. വളരെ ഒരു ചെറിയ ഭൂരിപക്ഷം മാത്രമാണ് അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പാർലമെൻറ്റിലുണ്ടായിരുന്നത്. ഏഴാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാർട്ടി പരിപാടിയുടെയും അതുപോലെ പാർട്ടി പരിപാടി ഇന്ത്യയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് നടത്തിയ വിശകലനവും ശരിയായിരുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും വ്യക്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിലിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഇന്ത്യയിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് ഒരു പ്രമേയം അംഗീകരിക്കുകയുണ്ടായി. പുതിയ പരിസ്ഥിതിയും കടമകളും എന്നതായിരുന്നു ആ പ്രമേയം. മുമ്പ് അംഗീകരിച്ച പാർട്ടി പരിപാടിയുടെയും അംഗീകരിച്ച രേഖകളുടെയും അടിസ്ഥാനത്തിൽ ലോകസ്ഥിതിഗതികളെയും ഇന്ത്യൻ സ്ഥിതിഗതികളെയും വിലയിരുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏപ്രിൽ മാസത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചത്. ഇക്കാലത്ത് ഒരു വിഭാഗം പാർട്ടി അംഗങ്ങളായവർ ഇടതുപക്ഷ അതിസാഹസിക നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായി കടന്നാക്രമണം നടത്തി. പശ്ചിമ ബംഗാളിൽ നക്സലൈറ്റുകൾ പാർട്ടി പരിപാടിയും മതപരമായ നയങ്ങൾക്കുമെതിരായി ശക്തിമത്തായ പ്രചാരവേല നടത്തി, കടന്നാക്രമണം നടത്തി. ഇതിനെ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്രങ്ങളും റേഡിയോയും വലിയ പിന്തുണ നൽകുകയാണ് ചെയ്തത്. ഈ ഇടതുപക്ഷ ബാലാരിഷ്ടത മറ്റ് പല സംസ്ഥാനങ്ങളിലും കുറേ സഖാക്കളെ സ്വാധീനിക്കുകയുണ്ടായി. ഇത് ഒരു പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു വെല്ലുവിളിയായി വളർന്നു വരികയുണ്ടായി. വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിലവാരത്തിലാണ് ഈ ഇടതുപക്ഷ ബാലാരിഷ്ടത പ്രകടമായത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയ പിന്തുണയുടെ പശ്ചാത്തലത്തിൽ പാർട്ടിക്കെതിരായി കലാപം നടത്താനുള്ള ഈ സാഹസികന്മാരുടെ നീക്കം ഒരു ചെറിയ വേർപിരിയൽ ഘട്ടത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുചെന്നെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ മാസത്തിൽ ഇന്ത്യൻ സ്ഥിതിഗതികളെപ്പറ്റി C P I എമ്മിൻ്റെ നിലപാടുകളെയും ധാരണകളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വരികയുണ്ടായി. ഏഴാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച പാർട്ടി പരിപാടിയും അതുപോലെ അംഗീകരിച്ച നയങ്ങളും തികച്ചും പരിഷ്കരണവാദപരമായ നിലപാടുകളാണ് എന്നായിരുന്നു അന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആക്ഷേപം. ഈ ധാരണകളെല്ലാം മൗലികമായി പെശകാണെന്നും അവർ ആക്ഷേപിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഭരണകൂടത്തെ നയിക്കുന്നത് കോംപ്രദോർ ബൂർഷ വിഭാഗമാണ്, സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾ മാത്രമാണ് അവർ സംരക്ഷിക്കുന്നത്, തങ്ങളുടെ വിദേശ യജമാനന്മാർ വലിച്ചെറിയുന്ന എച്ചിൽ തിന്നുന്ന പരാന്ന ജീവികളാണ് ഇവരെന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശേഷിപ്പിക്കുകയുണ്ടായി. C P I M ഒരു ശരിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെന്നും അവർ വിശേഷിപ്പിച്ചു. അതുകൊണ്ട് അവർ അതിസാഹസിക നയം സ്വീകരിച്ച് C P I എമ്മിൽ നിന്ന് പുറത്തു വന്ന് Communist Party of India Marxist Leninist എന്ന വിഭാഗത്തെ ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ പിന്തുണ നൽകാനും അന്ന് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കടന്നാക്രമണങ്ങൾ സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവതരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുകയുണ്ടായി. ഇക്കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് C P I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ യോഗം മധുരയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളിൽ ചേർന്നു. നാല് പ്രധാനപ്പെട്ട പ്രമേയങ്ങളാണ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗം അംഗീകരിച്ചത്. ഒന്ന്, C P I എമ്മും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളെ വിലയിരുത്തിക്കൊണ്ടുള്ള രേഖ. മറ്റൊന്ന്, പ്രത്യയശാസ്ത്രപരമായ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യേണ്ട ഒരു രേഖ. മൂന്നാമത്തത്, ഇടതുപക്ഷ വ്യതിയാനത്തെയും ഇടതുപക്ഷ അവസരവാദത്തെ എല്ലാം തന്നെ വിമർശിക്കുന്ന ഒരു രേഖ. നാലാമത്തത്, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ പറ്റിയുള്ള വിലയിരുത്തലും പാർട്ടിയുടെ അടിയന്തര കടമകളെയും വിവരിക്കുന്ന രേഖയായിരുന്നു. കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയം സി പി സിയുടെ നിലപാടിനെ ഖണ്ഡിച്ചുകൊണ്ട് C P I എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യ ഗവൺമെൻറ് സാമ്രാജ്യത്വത്തിൻ്റെ പാവയോ അതുപോലെ പിണിയാളോ അല്ല എന്നും ഇന്ത്യൻ വൻകിട ബൂർഷ്വാസി ഒരു പരാന്നജീവിയല്ലെന്നും C P I M പ്രഖ്യാപിച്ചു. അതുപോലെ ഒരു വിപ്ലവം അടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന വിലയിരുത്തലും ശരിയായിരുന്നില്ല എന്നായിരുന്നു C P I M വിലയിരുത്തിയത്. അതുപോലെ ഇന്ത്യൻ സ്ഥിതിഗതികളെ പറ്റിയുള്ള ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തൽ വസ്തുനിഷ്ഠമല്ലെന്നും തികച്ചും ആത്മനിഷ്ഠമായ വിലയിരുത്തലാണെന്നും C P I M അഭിപ്രായപ്പെട്ടു. C P I എമ്മിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനാണ് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധാരണകൾ C P I എമ്മിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് അവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയം വിമർശിക്കുകയുണ്ടായി. പ്രത്യയശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് പാർട്ടിയുടെ പ്ലീനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിൽ അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ പശ്ചിമ ബംഗാളിലെ ബർദ്വാനിൽ വെച്ച് ചേരുകയുണ്ടായി. ഈ ബർദ്വാൻ പ്ലീനത്തിന് മുമ്പായി എല്ലാ സംസ്ഥാനങ്ങളിലും പ്ലീനം നടന്നിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച കരട് പ്രത്യയശാസ്ത്ര രേഖ ഈ സംസ്ഥാനങ്ങളിലെല്ലാം വിതരണം നടത്തിയിരുന്നു. പാർട്ടി ഘടകങ്ങളും അത് ചർച്ച നടത്തുകയുണ്ടായി. ബർദ്വാൻ പ്ലീനത്തിൽ ഇരുന്നൂറ്റിയേഴ് പ്രതിനിധികളാണ് പങ്കെടുത്തത്. കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ച പ്രത്യയശാസ്ത്ര രേഖയ്ക്ക് അനുകൂലമായി ഇരുന്നൂറ്റിയേഴ് പ്രതിനിധികളിൽ നൂറ്റി അറുപത്തിരണ്ട് പേർ വോട്ട് ചെയ്തു. ഇരുപത്തിയേഴ് പ്രതിനിധികൾ എതിർത്ത് വോട്ട് ചെയ്തു. ഒമ്പത് പേർ നിഷ്പക്ഷത പാലിച്ചു. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ് ശരി അഭിപ്രായങ്ങളെന്ന നിലയിൽ ആന്ധ്രയിൽ നിന്ന് ഒരു വിഭാഗം സഖാക്കൾ ഒരു ബദൽ പ്രമേയം ഈ പ്ലീനത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ ബദൽ പ്രമേയത്തിനനുകൂലമായി ഇരുപത്തിരണ്ട് പ്രതിനിധികൾ മാത്രമാണ് വോട്ട് ചെയ്തത്. നൂറ്റി അൻപത്തിയെട്ട് പ്രതിനിധികൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്തു. പതിമൂന്ന് പ്രതിനിധികൾ നിഷ്പക്ഷത പാലിക്കുകയുണ്ടായി. ആ നിലയിൽ ബർദ്വാൻ പ്ലീനം പരിഷ്കരണവാദപരമായ നിലപാടുകളെയും അതുപോലെ ഇടത് സാഹസിക നിലപാടുകളെയും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പരിഷ്കരണവാദ നിലപാട് തിരുത്തുന്നതിനു വേണ്ടിയിട്ടായിരുന്നു ബർദ്വാൻ പ്ലീനം വിളിച്ചത്. പക്ഷേ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രചാരവേലയുടെ സ്വാധീനത്തിൽപ്പെട്ട ഒരു വിഭാഗം ഇടതുപക്ഷ സാഹസിക നിലപാടുകൾ സ്വീകരിക്കാൻ തയ്യാറായി. ഈ രണ്ട് നിലപാടുകളെയും ബർദ്വാൻ പ്ലീനം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്നാൽ ചില സഖാക്കൾ ബർദ്വാൻ പ്ലീനം എടുത്ത തീരുമാനം അംഗീകരിക്കാൻ തയ്യാറായില്ല. C P I എമ്മിനെ ഒരു വിപ്ലവ പാർട്ടിയായി കാണുന്നില്ല എന്നും അവർ പ്രഖ്യാപിച്ചു. ആന്ധ്രയിലും കാശ്മീരിലും ഉള്ള പാർട്ടി ഘടകത്തിൽ നിന്ന് ഒരു വിഭാഗം പുറത്തുപോയി. അതുപോലെ യു പിയിലും കേരളത്തിലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഒരു ചെറിയ വിഭാഗം തയ്യാറായി. ആ നിലയിൽ ബർദ്വാൻ പ്ലീനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിഷ്കരണവാദ നിലപാടുകളെയും ഇടത് സാഹസിക നിലപാടുകളെയും തള്ളിക്കളയുകയാണുണ്ടായത്. മാർക്സിസത്തെ സംബന്ധിച്ചുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അറിവുകളുടെയും മാർക്സിസം പ്രയോഗത്തിൽ വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര നിലപാടിൽ എത്തിച്ചേരുകയാണ് C P I M ചെയ്തത്. സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായങ്ങളെയും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായങ്ങളെയും തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഒന്ന് പരിഷ്കരണവാദപരമായ നിലപാടായിരുന്നു. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടത് സെക്ടേറിയൻ നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഇതിന് രണ്ടിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയാണ് C P I M ചെയ്തത്. അതിനുശേഷം C P I M ലോകത്തിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള പരിശ്രമം നടത്തി. ഇപ്പോൾ സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി ഐക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലോകത്തിലെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അണിനിരത്താൻ പരിശ്രമം നടത്തിയിരുന്നു. പാർട്ടിയുടെ ഏഴാം കോൺഗ്രസ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം നടന്നത് ബോംബെയിൽ വെച്ചാണ്. ആ ബോംബെയിൽ വെച്ച് നടന്ന സി പി ഐയുടെ പാർട്ടി കോൺഗ്രസിൽ ഏതാണ്ട് ലോകത്തിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പങ്കെടുത്തിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പ്രേരണയനുസരിച്ചാണ് അവർ പങ്കെടുത്തത്. ഇതെല്ലാമാണെങ്കിലും ശരി, സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് C P I M ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധം സ്ഥാപിക്കാനായി പരിശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട പാർട്ടിയുടെ നേതാക്കന്മാരെ ജയിൽ മോചിതരായത്. ആ ജയിൽ മോചിതരായതിനു ശേഷമാണ് ഈ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. റുമേനിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധം സ്ഥാപിച്ചു. വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരത്തെ തന്നെ ബന്ധമുണ്ടായിരുന്നു. അത് ശക്തിപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. സഖാവ് സുർജിത്ത് ജി ഡി ആർ സന്ദർശിക്കുകയും ജി ഡി ആർ പാർട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. ഇവിടെയെല്ലാം സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർപ്രചാര വേലകൾ അന്ന് നടത്തിയിരുന്നു. ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു രൂപരേഖ എന്ന പുസ്തകത്തിൽ സഖാവ് സുർജിത്ത് ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. എങ്കിലും എല്ലാ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായും സാമ്രാജ്യത്വത്തിനെതിരെ പോരാടുന്ന ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളുമായും ഞങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഞങ്ങളോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് നോക്കിയില്ല. സമാധാനത്തിന് വേണ്ടിയുള്ള ആഗോള സമരത്തിനും ഞങ്ങൾ സമ്പൂർണ്ണ പിന്തുണ നൽകി. അതിനുവേണ്ടി സംഘടിപ്പിച്ച എല്ലാ വേദികളിലും ഞങ്ങൾ പങ്കെടുത്തു. കൂടാതെ ഇതേക്കുറിച്ച് പാർട്ടിയുടെ സ്വതന്ത്ര പ്രവർത്തനവും നടത്തി. ഇന്ത്യയിലെ മൂർത്തമായ യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഉപദേശങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചില്ല. മൂർത്തമായ ഇന്ത്യൻ യാഥാർത്ഥ്യം മറ്റാരേക്കാളിലും നന്നായി ഞങ്ങൾക്ക് വിലയിരുത്താൻ കഴിയും. ഇന്ത്യൻ വിപ്ലവത്തിന് അതിൻ്റേതായ മാർഗം കരുപ്പിടിപ്പിച്ച് എടുക്കേണ്ടതുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ C P I M രൂപീകരണ സമയത്ത് തന്നെ ഞങ്ങൾ ഇങ്ങനെയൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വർഗസ്വഭാവത്തെക്കുറിച്ച് ഇന്ത്യൻ ഗവൺമെൻറ് ദേശീയ ബൂർഷ്വാസിയുടെ ഗവൺമെൻറ്റാണ്, അതുകൊണ്ട് അതിന് പിന്തുണ നൽകണമെന്ന് സി പി എസ് യുവും, ഇന്ത്യ ഗവൺമെൻറ് കോംപ്രദോർ ബൂർഷ്വാസിയാണ് പ്രതിനിധീകരിക്കുന്നത്, അതിന് സാമ്രാജ്യത്വവുമായി യാതൊരു വൈരുദ്ധ്യവുമില്ല എന്ന് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടത്തിയ വിലയിരുത്തലിനെ ഞങ്ങൾ അതിനകം തള്ളിക്കളഞ്ഞു. അക്കാലത്ത് വിയറ്റ്നാം ജനതയുടെ സമരം കേന്ദ്ര വൈരുദ്ധ്യമായി തീർന്നു. അതിനാൽ വിയറ്റ്നാം ജനതയ്ക്ക് പിന്തുണ നൽകാൻ ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി. അതുപോലെ ക്യൂബൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ആവുന്നത്ര ശ്രമിച്ചു. അത് നമ്മുടെ രാജ്യത്തെ പോരാടുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവേശത്തിൻ്റെ ഉറവിടമായി തീർന്നു. ആ നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പാർട്ടി കോൺഗ്രസും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നടന്ന ബർദ്വാൻ പ്ലീനവും സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ വളരെ ശരിയായ നിലപാടിൽ എത്തിച്ചേരുന്നതിന് സഹായിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ C P I M പടിപടിയായി ഇന്ത്യയിൽ കരുത്താർജിക്കാൻ തുടങ്ങി, ശരി നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങി.